വട്ടംകുളം ചിറ്റഴിക്കുന്നിലെ കുമാരിയുടെയും കുടുംബത്തിന്റെയും ദുരിത ജീവിതത്തിന്റെ കഥകൾ പുറം ലോകം അറിഞ്ഞതോടെ നൂലാമാലകൾക്ക് കുരുക്കഴിയുന്നു. വിഷയത്തിൽ പിന്നോക്ക വിഭാഗ വകുപ്പും റവന്യൂ വകുപ്പും ഇടപെട്ടു. എൻ സി വി ചാനൽ വാർത്തയെ തുടർന്നാണ് നടപടി. ഇതോടെ ഉടനെ തന്നെ കുമാരിക്ക് പട്ടയം ലഭ്യമാകും. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വട്ടംകുളം ചിറ്റഴിക്കുന്നിലെ കൊല്ലത്ത് പറമ്പിൽ കുമാരിയുടെയും കുടുംബത്തിന്റെയും ദയനീയ സ്ഥിതി പുറംലോകം അറിഞ്ഞപ്പോഴാണ് മന്ത്രിതലത്തിലും ഇടപെടലായത്. കുടിക്കിടപ്പ് അവകാശമായി ലഭിച്ച ഭൂമിക്ക് പട്ടയമില്ലാത്തതിനാൽ ഏഴു പതിറ്റാണ്ടായി കുമാരിയുടെ കുടുംബം അനുഭവിക്കുന്ന വേദനകൾക്കാണ് വൈകിയാണെങ്കിലും പരിഹാരം അടുത്തുകൊണ്ടിരിക്കുന്നത്. ചെറ്റക്കുടിലിൽ കഴിഞ്ഞിരുന്ന നാലംഗ കുടുംബത്തിന്റെ നീറുന്ന വേദനകളാണ് വാർത്തയായി പുറത്തുവന്നത്. വട്ടംകുളം വില്ലേജ് ഓഫീസറും സംഘവും വീട്ടിലെത്തി വിവരശേഖരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് president M A Najeeb, secretary R Rajesh എന്നിവരുടെ നേതൃത്വത്തിലും ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ കുമാരിയുടെ വീട്ടിലെത്തി പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന് ഉറപ്പു നൽകി.
ഓഫീസറും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റും അടക്കമുള്ള ആളുകളൊക്കെ വീട് സന്ദർശിക്കുകയും നിയമപരമായിട്ടുള്ള അതിന്റെ കാര്യങ്ങളെക്കുറിച്ച് ചേച്ചിയോട് ആരായുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ തഹസിൽദാർക്കും അതുപോലെ തന്നെ കളക്ടർക്കും വകുപ്പ് തല മന്ത്രിയും അടക്കമുള്ള ആളുകൾക്കുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറായിട്ടുണ്ട്. ഈ വിഷയങ്ങൾ കൃത്യമായി തന്നെ അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇവരെ ഈ ദുരിത ജീവിതത്തിൽ നിന്ന് കരകയറ്റാൻ ഗ്രാമപഞ്ചായത്തിനെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും അതുപോലെ തന്നെ പ്രസിഡന്റും മറ്റാളുകളും ഒക്കെ അവർക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
പിന്നോക്ക വിഭാഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിന്റെ ശ്രദ്ധയിലെത്തിയതോടെ സംസ്ഥാന പിന്നോക്ക വിഭാഗ ഡയറക്ടർ, അണ്ടർ സെക്രട്ടറി തുടങ്ങിയവരോട് വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്. ഓലച്ചീളുകൾ കുത്തിച്ചാരിയ ഒറ്റക്കുടിൽ ഓലച്ചീളുകൾ കുത്തിച്ചാരിയ ഒറ്റമുറിക്കുടിലിൽ ഹൃദ്രോഗിയായ ഭർത്താവ് ചന്ദ്രനും രണ്ടു മക്കളുമാണ് നരകതുല്യമായ ജീവിതം മുന്നോട്ടു കൊണ്ടുപോകുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളിയായ കുമാരിയുടെ പട്ടയത്തിനായുള്ള നെട്ടോട്ടത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. എല്ലാ വാതിലുകളും തുറക്കപ്പെടാതിരുന്നിട്ടും പ്രതീക്ഷകളോടെ കഴിയുമ്പോഴാണ് അവർക്ക് മുന്നിൽ പുതിയൊരു നാളം തെളിഞ്ഞു വന്നിരിക്കുന്നത്. സംസ്ഥാന പിന്നോക്ക വിഭാഗ വകുപ്പും റവന്യൂ വകുപ്പും ഒന്നുചേർന്ന് അടിയന്തരമായ തീരുമാനത്തിലൂടെ കുമാരിക്കൊരു പട്ടയമൊരുക്കാനുള്ള നീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. എഴുപത് വർഷമായി ജീവിച്ചു പോരുന്ന ഭൂമിക്ക് രേഖകളൊന്നുമില്ലാത്തതിനാൽ സഹായങ്ങൾ ഇവരുടെ ചെറ്റക്കുടിലിലേക്ക് കടന്നു വന്നിട്ടില്ല. കുടിലിലേക്കുള്ള നടവഴി കൂടി അടച്ചുകെട്ടുമെന്ന ഭീഷണി കൂടിയായതോടെ കണ്ണീരിലായ കുടുംബത്തിന് മുന്നിലാണ് പുതിയ പ്രതീക്ഷകൾ ജനിക്കുന്നത്. N C V news, Edappal.